നമസ്കാരം. നമ്മുടെ രാജ്യത്തെ വന്യമൃഗ സംരക്ഷണ നിയമം അതിശക്തമാണ്. മനുഷ്യരെക്കാൾ അധികാരം മൃഗങ്ങൾക്കാണ്. നമുക്ക് കാട്ടിൽ പോലും കയറാൻ അനുമതിയില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കാട്ടിലേക്ക് ഞങ്ങളൊക്കെ ധാരാളം പോകുമായിരുന്നു. കാട് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അത് മൃഗങ്ങളെ പിടിക്കാനോ പീഡിപ്പിക്കാനോ അല്ല, നേരെ മറിച്ച് കാടിന്റെ ഹരിതാഭ സൗന്ദര്യം ആസ്വദിക്കാനായിരുന്നു. ശബരിമല കാടായിരുന്നു ഞങ്ങളുടെയൊക്കെ വിഹാര കേന്ദ്രം. എന്തിനേറെ കോട്ടയം ജില്ലയിൽ നിന്നും പോലീസിനെ കാണുമ്പോൾ പമ്പ നീന്തി കടന്ന് ഞങ്ങളൊക്കെ പത്തനംതിട്ട ജില്ലയിൽ ചെന്ന് കയറുമായിരുന്നു. അത്തരമൊരു സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. മനുഷ്യനേക്കാൾ പ്രാധാന്യം മൃഗങ്ങൾക്ക് വന്നതോടെ സകല വനാതിർത്തിയിലെ ജനങ്ങളും അവഗണിക്കപ്പെടുകയാണ്. വനം രണ്ടോ മൂന്നോ നാലോ കിലോമീറ്റർ അപ്പുറമാവാം. അവരേതെങ്കിലും കാരണവശാൽ വനത്തിലൊന്ന് കയറിപ്പോയാൽ അവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാനുള്ള അധികാരമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ളത്. എന്ന് മാത്രമല്ല, ഈ വനത്തിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി വന്യമൃഗങ്ങൾ മനുഷ്യവാസ സ്ഥലത്തേക്ക് എത്താം. അവിടെ എത്തുന്ന വന്യമൃഗങ്ങളെ ഒന്ന് കല്ലെറിഞ്ഞാൽ, അവയൊന്ന് ഭയപ്പെടുത്തിയാൽ ജയിലിലാവും. നമ്മുടെ കൃഷി മുഴുവൻ വന്യമൃഗങ്ങൾ നശിപ്പിക്കും. പന്നിയും കുരങ്ങും മയിലും ആനയും എന്തിനേറെ പുലിയും വരെ. പക്ഷേ അവരെ സംരക്ഷിക്കാനാണ് നിയമമുള്ളത്, മനുഷ്യനെ സംരക്ഷിക്കാനല്ല. അത്തരത്തിൽ അതിശക്തമായ അധികാരമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ളത്. കേരളത്തിലെ യൂണിഫോം ഇടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും ക്രൂരതയുള്ളവരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണെന്ന് അനുഭവസ്ഥർ പറയുന്നു. പോലീസിന് പോലും അല്പം മര്യാദയും മാന്യതയും മനുഷ്യത്വവും ഒക്കെ ഉണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അതില്ല. അതിന്റെ കാരണം, മനുഷ്യർ നിവൃത്തിയുണ്ടെങ്കിൽ വനം വകുപ്പിനോട് ഗുസ്തി പിടിക്കാൻ പോവില്ല. അതുകൊണ്ട് വല്ലപ്പോഴുമേ അവർക്ക് ഇരകളെ കിട്ടൂ. ആ ഇരകളെ ഇടിച്ച് ഇഞ്ചി പരുവമാക്കി കൊന്നു തള്ളുന്നതിന് പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മടിയില്ല. അതുകൊണ്ട് തന്നെ കാട്ടിൽ കയറാൻ പോലും സാധാരണക്കാർക്ക് പേടിയാണ്. അപ്പോഴാണോ ആനയെ പിടിക്കാനും ആനക്കൊമ്പ് സൂക്ഷിക്കാനും മനുഷ്യൻ ധൈര്യം കാട്ടുക? ആനക്കൊമ്പ് കൈവശം വെച്ചാൽ അഞ്ചു വർഷം വരെ തടവ് കിട്ടാം. ചിലപ്പോൾ അത് ഏഴ് വർഷം വരെയാകാം. ആനക്കൊമ്പ് കയ്യിൽ വയ്ക്കാൻ അവകാശമുള്ളത് ലൈസൻസ് ഉള്ള ആനയെ വളർത്തുന്നവർക്കാണ്. എന്റെ പേരിൽ ഒരു ആനയുണ്ടെങ്കിൽ ആ ആനയുടെ കൊമ്പ് നിയമപരമായി മുറിച്ച് എനിക്ക് വെക്കാം. അതായത് കൊമ്പ് മുറിക്കേണ്ട സമയമാകുമ്പോൾ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. വനം വകുപ്പ് റേഞ്ചറെയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസറോ അറിയിച്ച് രേഖാമൂലം അനുമതി വാങ്ങി അവരുടെ സാന്നിധ്യത്തിൽ മുറിച്ച്, ആ മുറിക്കുന്നത് വൈൽഡ് ലൈഫ് വാർഡിന്റെ പെർമിഷൻ കൊടുത്ത് ആ പെർമിഷനോടുകൂടി കൃത്യമാ മുറിച്ച കഷ്ണം സൂക്ഷിക്കും. എത്ര കഷ്ണമുണ്ടെങ്കിലും പ്രത്യേകം പ്രത്യേകം അനുമതി വാങ്ങി സൂക്ഷിക്കാം. അല്ലാതെ ആനക്കൊമ്പ് സൂക്ഷിക്കാൻ ആർക്കും അവകാശമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആനയുടെ ഉടമസ്ഥാവകാശമില്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ആനക്കൊമ്പ് സൂക്ഷിക്കാൻ അവർക്ക് അവകാശവുമില്ല. ഇവിടെയാണ് നമ്മുടെ ഒരു മന്ത്രി വിവാദ പുരുഷനാകുന്നത്.
പത്തനാപുരം എം എൽ എ കൂടിയായ മന്ത്രി kb ganesh കുമാറിന്റെ വീട്ടിൽ നിന്ന് രണ്ട് ആനക്കൊമ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ആനക്കൊമ്പിന്റെ ഒരു രജിസ്ട്രേഷനും മന്ത്രിയുടെ കയ്യിലില്ല. മന്ത്രിക്ക് ആനയുണ്ട് എന്ന് പറയുന്നു. മന്ത്രി വലിയ ആനപ്രേമിയാണ്. എന്നാൽ മന്ത്രിയുടെ പേരിൽ ഒരാനയും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. തന്റെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ള അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന ആന ഗണേഷ് കുമാറിന്റെ പേരിലേക്ക് മാറ്റണമെന്നൊരു അപേക്ഷ ഇപ്പോൾ വനമന്ത്രാലയത്തിൽ കിടപ്പുണ്ട്. പക്ഷെ അതിൽ തീരുമാനമെടുത്തിട്ടില്ല. പക്ഷെ രണ്ട് ആനക്കൊമ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ വീട്ടിലുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. അക്കാര്യം വനം വകുപ്പിനും അറിയാം. അത് വനം വകുപ്പ് പിടിച്ചെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അന്തരിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ വീട്ടിൽ നിന്നും അഞ്ച് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തിരുന്നു അനധികൃതമായി. ഈ ആനക്കൊമ്പുകൾ എവിടെ നിന്നും വന്നു എന്ന് ആർക്കും അറിയില്ല. ബാലകൃഷ്ണപിള്ളയുടെ ഉടമസ്ഥാവകാശത്തിലുണ്ടായിരുന്ന ആനക്കൊമ്പ് അച്ഛന്റെ മരണശേഷം ബിന്ദു എന്ന് പറയുന്ന മകളുടെ കൈവശമെത്തി. അങ്ങനെയൊന്നും വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടില്ല. അതാണ് അവിടെ നിന്ന് പിടിച്ചെടുത്തത്. പിള്ളയുടെയും പിള്ളയുടെ മകൾ ബിന്ദുവിന്റെയും മന്ത്രി കൂടിയായ മകൻ ഗണേഷ് കുമാറിന്റെയും ഒക്കെ ആനക്കൊമ്പ് വനം വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ കേസെടുത്തിട്ടില്ല. നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും. മന്ത്രിയുടെ ആനക്കൊമ്പ് എവിടെ നിന്ന് വന്നു എന്ന് പോലും വനം വകുപ്പിന് അറിയില്ല. ഇതാണ് വനം വകുപ്പിന്റെ ഇരട്ടത്താപ്പ്. മന്ത്രിയുടെ വീട്ടിലേക്ക് ശൂന്യതയിൽ നിന്നും ആനക്കൊമ്പെത്തും. ആനക്കൊമ്പുണ്ട് എന്ന് ആരെങ്കിലും രേഖാമൂലം പരാതിപ്പെട്ടാൽ അത് രേഖയാക്കി വെക്കും. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ പിടിച്ചെടുത്ത് വനം വകുപ്പ് അത് സൂക്ഷിക്കും. പക്ഷെ മന്ത്രിയുടെ പേരിൽ കേസെടുക്കാനോ മന്ത്രിയെ ശിക്ഷിക്കാനോ വനം വകുപ്പിന് ധൈര്യമില്ല. ആ ധൈര്യമൊക്കെ കാട്ടിലിരുന്ന് ഏതെങ്കിലും ഒരുത്തൻ അര ലിറ്റർ ചാരായം വാറ്റി കുടിക്കാൻ ശ്രമിച്ചാൽ അവനെ പഞ്ഞിക്കിട്ട് അവന്റെ ചിത്രം പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് അവനെ ജയിലിൽ അടയ്ക്കുന്നിടത്ത് വരെ നീളുന്നതാണ്. ഈ നാട്ടിൽ സാധാരണക്കാർക്കൊരു നീതി, സമ്പന്നർക്കും അധികാരമുള്ളവർക്കും മറ്റൊരു നീതി എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ ആനക്കൊമ്പിന്റെ കഥ.